ലോക്സഭ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ആശങ്കകൾ കുറഞ്ഞതോടെ ഓഹരി വിപണി വളരെ പ്രതീക്ഷയിലാണ് ഇപ്പോൾ വ്യാപാരം നടന്നുകൊണ്ടിരിക്കുന്നത്. തിരഞ്ഞെടുപ്പിന് ശേഷം തുടർഭരണവും രാഷ്ട്രീയ സാമ്പത്തിക സ്ഥിരത പ്രതീക്ഷിക്കുന്നതിനാൽ നല്ല തിരഞ്ഞെടുത്ത ഓഹരികളിൽ നിക്ഷേപകർ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ്. വിപണിയിൽ മധ്യകാല, ദീർഘകാല നിക്ഷേപം നടത്തുന്നതിനുള്ള സാഹചര്യങ്ങൾ അനുകൂലമായി തന്നെ തുടരുന്നു. വിപണി പുതിയ റെക്കോർഡ് നേട്ടങ്ങളിലേക്ക് കുതിക്കുന്നത് തിരഞ്ഞെടുപ്പിന് ശേഷം പ്രതീക്ഷിക്കുന്ന രാഷ്ട്രീയ സാമ്പത്തിക സ്ഥിരതയുടെ ഒരു സന്ദേശമായാണ് കണക്കാക്കുന്നത്. ലോക്സഭ തിരഞ്ഞെടുപ്പ് ഫലം വന്നതിന് ശേഷം അനുകൂലമായ ഒരു സാഹചര്യമുണ്ടെങ്കിൽ വരും കുറച്ചു ദിവസങ്ങളിൽ ഇന്ത്യൻ ഓഹരി വിപണിയിൽ ഹ്രസ്വകാല റാലി ഉണ്ടായേക്കാം എന്ന് ഇതിൽ വിദഗ്ധരായ വ്യക്തികൾ അവകാശപ്പെടുന്നു. എന്നിരുന്നാലും ഈ ഹ്രസ്വകാല റാലിയിൽ നിന്നു ലാഭം എടുക്കുന്നതിനായി ഒരു കൂട്ടം നിക്ഷേപകർ ഓഹരികൾ വിറ്റഴിച്ചേക്കാം. ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ച കണക്കിലെടുക്കുമ്പോൾ ദീർഘകാലത്തേക്കുള്ള നിക്ഷേപമാണ് അഭികാമ്യം. കേന്ദ്ര സർക്കാരിന്റെ ധനക്കമ്മി കുറയ്ക്കുന്ന വിധത്തിൽ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ രണ്ട് ദശാംശം ഒന്ന് ലക്ഷം കോടി രൂപ ലാഭവിഹിതം നൽകുന്നു എന്ന അറിയിപ്പും ബാങ്കിംഗ്, ഓയിൽ, ഓട്ടോ ഓഹരികളിൽ ഉണ്ടായ വൻ പ്രിയവും ഓഹരി സൂചികകളായ സെൻസെക്സിനെയും നിഫ്റ്റിയെയും റെക്കോർഡ് ക്ലോസിംഗിൽ എത്തിച്ചു. രണ്ട് സൂചികകളും ഇരുപത്തിമൂന്ന് മെയ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏകദേശം ഒന്ന് ദശാംശം ആറ് ശതമാനത്തിലേറെയാണ് ഒരൊറ്റ ദിവസം ഉയർന്നത്. മുംബൈ സൂചിക സെൻസെക്സ് ആയിരത്തി നൂറ്റി തൊണ്ണൂറ്റി ആറ് പോയിന്റ് കുതിച്ചുയർന്നു എഴുപത്തി അഞ്ചായിരം നാനൂറ്റി പതിനെട്ട് ക്ലോസ് ചെയ്തപ്പോൾ ജനുവരി ഇരുപത്തി ഒൻപതിന് ശേഷം ആദ്യമായാണ് സൂചിക എഴുപത്തയ്യായിരം പോയിന്റ് പിന്നിടുന്നത്. ദേശീയ ഓഹരി സൂചിക ആകട്ടെ ഇരുപത്തി മൂവായിരം പോയിന്റിന് തൊട്ടടുത്ത് എത്തിയ ശേഷം ഇരുപത്തി രണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലാണ് ക്ലോസ് ചെയ്തത്. കഴിഞ്ഞ സാമ്പത്തിക വർഷം നേടിയ റെക്കോർഡ് ലാഭവിഹിതമായ രണ്ട് ദശാംശം ഒന്ന് ലക്ഷം കോടി രൂപ കേന്ദ്ര സർക്കാരിന് നൽകാൻ റിസർവ് ബാങ്ക് ബോർഡ് ബുധനാഴ്ചയാണ് തീരുമാനിച്ചത്. ബജറ്റിൽ കണക്കാക്കിയതിന്റെ ഇരട്ടിയോളം ആണ് ഈ തുക. തിരഞ്ഞെടുപ്പിനു ശേഷം അധികാരത്തിലെത്തുന്ന സർക്കാരിനെ സംബന്ധിച്ച് വലിയ ആശ്വാസമാണ് ഇത്. ഈ വിശ്വാസമാണ് വിപണിയെ സ്വാധീനിച്ചത്. നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ലിസ്റ്റ് ചെയ്ത ഓഹരികളുടെ വിപണി മൂല്യം അഞ്ച് പൂജ്യം അഞ്ച് ലക്ഷം കോടി ഡോളറിൽ, അതായത് നാല് ദശാംശം രണ്ട് ലക്ഷം കോടിയിൽ എത്തി. ഈ നേട്ടം കൈവരിക്കുന്ന ലോകത്തെ അഞ്ചാമത്തെ വിപണിയാണ് ഇന്ത്യ. ബാങ്കിംഗ് രംഗത്തെ ഭീമന്മാരായ H D F C bank, I C I C I bank, Axis bank എന്നിവയുടെ ഓഹരികൾ വളരെ നേട്ടത്തിലാണ് ക്ലോസ് ചെയ്തത്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ സർക്കാരിനും നൽകിയ വൻ ഡിവിഡൻഡ് വിതരണത്തെ തുടർന്ന് ഇന്ത്യയുടെ പത്തു വർഷം മെച്യൂരിറ്റിയുള്ള ബോണ്ടുകളിൽ ഗണ്യമായ ഇടിവ് സംഭവിച്ചിട്ടുണ്ട്. ഇത് സർക്കാർ വായ്പ എടുക്കുന്നത് കുറയ്ക്കും എന്നതിന്റെ സൂചനയാണ്. വിദേശ നിക്ഷേപകർ ഈ മാസം ഇന്ത്യൻ ഓഹരി വിപണിയിൽ നിന്ന് വൻതോതിൽ നിക്ഷേപങ്ങൾ വിറ്റഴിക്കുമ്പോൾ തന്നെ ആഭ്യന്തര സ്ഥാപന നിക്ഷേപകർ ഇന്ത്യൻ വിപണിയിൽ ശക്തമായി ഓഹരികൾ വാങ്ങുകയാണ് ചെയ്തത്. മെയ് ഇരുപത്തിരണ്ട് വരെയും ആഭ്യന്തര നിക്ഷേപകർ മൂവായിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒന്ന് കോടി രൂപയുടെ ഇന്ത്യൻ ഓഹരികൾ വാങ്ങിയതായാണ് ഡേറ്റകൾ കാണിക്കുന്നത്. എന്നാൽ ഈ മാസം ഇതുവരെയും വിദേശ നിക്ഷേപകർ മുപ്പത്തി എട്ടായിരത്തി നൂറ്റി എൺപത്തി ആറ് കോടി രൂപയുടെ ഓഹരികൾ വിറ്റഴിച്ചതായി കണക്കുകൾ സൂചിപ്പിക്കുന്നു.
ലോക്സഭ തിരഞ്ഞെടുപ്പ് ഫലം അറിഞ്ഞതിനു ശേഷം അവരുടെ കണക്കുകൂട്ടലിന് അനുസരിച്ച് അനുകൂലമായ ഒരു സാഹചര്യം ഉണ്ടായാൽ വിദേശ നിക്ഷേപകർ ഇന്ത്യൻ ഓഹരി വിപണിയിൽ വൻതോതിൽ നിക്ഷേപങ്ങൾ നടത്തുമെന്ന് പറയപ്പെടുന്നു. ഇങ്ങനെയൊരു സാഹചര്യം വന്നാൽ വിദേശ നിക്ഷേപകർ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി വിറ്റഴിച്ച നിക്ഷേപങ്ങൾ അതേപടി തിരിച്ചു വാങ്ങുമെന്ന് അനുമാനിക്കാം. ഇന്ന് മെയ് ഇരുപത്തിനാല് വെള്ളിയാഴ്ച മാർക്കറ്റ് ഫ്ലാറ്റായാണ് ക്ലോസ് ചെയ്തത്. ഇതിന് പ്രധാനമായിട്ടുള്ള കാരണം യുഎസിൽ പണപ്പെരുപ്പ തോതിൽ വലിയ മാറ്റങ്ങൾ ഒന്നും കൂടാതെ തുടരുന്നു. അതോടൊപ്പം തൊഴിൽ രഹിതരുടെ എണ്ണവും കൂടിയിട്ടുണ്ട്. ഈ കാരണങ്ങളാൽ U S Federal Reserve interest rate കുറയ്ക്കുന്ന കാര്യത്തിൽ അനുകൂലമായുള്ള ഒരു തീരുമാനം എടുക്കുവാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇന്ത്യയുടെ വരുംകാലത്തേക്കുള്ള സാമ്പത്തിക വളർച്ച, മറ്റു അനുകൂല കാര്യങ്ങൾ കണക്കാക്കുമ്പോൾ ഓഹരി വിപണിയിൽ ദീർഘകാലത്തേക്കുള്ള നിക്ഷേപങ്ങൾ നടത്താവുന്നതാണെന്ന് ഇതിൽ വിദഗ്ധരായ വ്യക്തികൾ അവകാശപ്പെടുന്നത്. നാണയപ്പെരുപ്പത്തിന് അതിജീവിക്കുന്നതിനും അതോടൊപ്പം നിങ്ങൾക്ക് ഓഹരി നിക്ഷേപങ്ങളിൽ നിന്ന് ലഭിക്കുന്ന ലാഭത്തിന് മറ്റുള്ള നിക്ഷേപങ്ങളിൽ നിന്നുള്ള വരുമാനത്തെ താരതമ്യപ്പെടുത്തുമ്പോൾ കുറഞ്ഞ നികുതി നൽകിയാൽ മതി എന്നതും ഓഹരി വിപണിയിലും ഓഹരി വിപണി അടിസ്ഥാനമാക്കിയിട്ടുള്ള മ്യൂച്വൽ ഫണ്ടുകളിലും നിക്ഷേപങ്ങൾ നടത്തുവാൻ വ്യക്തികളെ പ്രേരിപ്പിക്കുന്നു. ഓഹരി വിപണിയിലും ഓഹരി വിപണി അടിസ്ഥാനമാക്കിയുള്ള മ്യൂച്വൽ ഫണ്ടുകളിലുമുള്ള നിക്ഷേപങ്ങൾ നഷ്ടസാധ്യത ഉള്ളതാണെന്ന് മനസ്സിലാക്കുക. ലാഭകരമായ രീതിയിൽ നിക്ഷേപങ്ങൾ നടത്തി വലിയ സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകട്ടെ എന്ന് ആശിച്ചുകൊള്ളുന്നു. ഈ വീഡിയോ ഉപകാരപ്രദം എന്ന് തോന്നിയാൽ മറ്റുള്ളവരുടെ അറിവിലേക്ക് ഷെയർ ചെയ്യുക. തുടർന്നും ഇതുപോലുള്ള ഉപകാരപ്രദമായ വീഡിയോകൾ കാണുവാൻ എൻ്റെ യൂട്യൂബ് ചാനൽ ആയ Prakash Nair സബ്സ്ക്രൈബ് ചെയ്യുക.